ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും advance happy new year 2024. പുതിയ വർഷം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞതാകട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്, നമുക്കൊക്കെ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ പരസ്യങ്ങൾ വരാറുണ്ട് അല്ലേ? അപ്പോൾ ആ പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ നിന്ന് നോട്ടിഫിക്കേഷനായിട്ടും നമ്മുടെ ഏതെങ്കിലും സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ പരസ്യങ്ങൾ, ആ സൈറ്റിൽ നിന്നുള്ള പരസ്യങ്ങൾ ഇടയ്ക്ക് നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വന്നുകൊണ്ട് നമുക്ക് ഡിസ്റ്റർബ് ആവാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത പരസ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഈ സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് പരസ്യത്തിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനു വേണ്ടി എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്സ് എടുക്കുക കേട്ടോ. നമ്മൾ സെറ്റിങ്സ് എടുത്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിളിൻ്റെ ഒരു എംബ്ലം ഇവിടെ കാണാൻ കഴിയും. ഗൂഗിൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിളിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ആഡ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഫസ്റ്റിലെ ഒരു റീസെറ്റ് അഡ്വർടൈസിങ് ID എന്നുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മൾ കൺഫേം എന്നുള്ളതിൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തതിന് ശേഷം ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്നുള്ള ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്പോൾ നമ്മൾ എല്ലാവിധ ഡിലീറ്റ് ആയി, നമ്മുടെ ആഡ്സ് കംപ്ലീറ്റ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട് കേട്ടോ. ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പിന്നെ നമ്മുടെ ഈ ആഡ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പരസ്യങ്ങൾ വന്ന് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ വന്ന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye.